മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Scientific officer forensic documents confirmation വന്നിരിക്കുകയാണ്, എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. വിശ്വസിച്ച് പഠിക്കാം, ജോലി കിട്ടും. അതെന്താ അങ്ങനെ പറഞ്ഞത്? കാരണങ്ങൾ ഒന്ന്, സയന്റിഫിക് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഒരുപാട് കുട്ടികളെ നെഗറ്റീവ് വന്ന കാര്യമാണ്, വേക്കൻസി ഉണ്ടാകത്തില്ല, PHYSICS ഇനും കെമിസ്ട്രിക്കും ബയോളജിക്കും ഒന്നും വേക്കൻസി ഉണ്ടാകത്തില്ല. ആ സമയത്ത് ഡോക്യുമെൻസിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് പത്ത് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ എക്സാം എഴുതാൻ പോകുമ്പോൾ, നിങ്ങൾ എക്സാമിന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പഠിക്കാൻ പോകുന്ന പോസ്റ്റിന് പത്ത് വേക്കൻസി ഉണ്ട്. നിങ്ങൾക്ക് പത്തും കൂടെ വേണ്ടല്ലോ, ഏതെങ്കിലും ഒന്ന് മതിയല്ലോ, മതി. അതുകൊണ്ട് പറയട്ടെ, നിങ്ങൾക്ക് വിശ്വസിച്ച് പഠിക്കാം, വേക്കൻസി ഉണ്ട്. ഈ സയന്റിഫിക് ഓഫീസറിന്റെ മൂന്നെണ്ണത്തിലും വേക്കൻസി വരും, ഇല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, വേക്കൻസി വരും, ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ്. പക്ഷേ എത്രയുണ്ടെന്ന് അവർ കണക്ക് പറയുന്നില്ല. പക്ഷേ ഇവിടെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങൾ എക്സാം ഹാളിൽ ചെന്ന് എക്സാം എഴുതുമ്പോൾ തന്നെ പത്ത് വേക്കൻസി ഉണ്ട്. നന്നായി പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക, വേക്കൻസി ഉണ്ട്. മാസ്റ്റർ കീ അക്കാഡമി ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. മുൻ വർഷങ്ങളിൽ ഗംഭീര വിജയം നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. ഈ കഴിഞ്ഞ കാലങ്ങളിൽ സ്ഥിരമായിട്ട് ഒന്നാം റാങ്ക് നേടുന്ന സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. റെക്കോർഡ് ക്ലാസ്സിനൊപ്പം ഡെയിലി ലൈവ് ക്ലാസ്സുകളും പത്ത് ക്വസ്റ്റിനെങ്കിലും ഡെയിലി ക്ലാ ഡെയിലി ക്ലാസ്സിൽ പഠിക്കുക. പത്ത് ക്വസ്റ്റിനെങ്കിലും, ഏതെങ്കിലും ഒന്ന് വന്നാൽ പോരായോ? അപ്പം നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടാണ് ഈ കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമി ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.